കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് RSSന്റെ ഫ്ലെക്സ് ബോർഡുകളിലും കാർഡുകളിലും ഒക്കെ സുഭാഷ് ചന്ദ്രബോസിന്റെ ഫോട്ടോ എടുത്തു നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് RSSന്റെ തലപ്പത്തിരുന്ന ഒരു വ്യക്തി, ആ ഒരു രീതിയിലാണ് പലർക്കും ആ ഒരു ചിന്ത പോകുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് സുഭാഷ് ചന്ദ്രബോസ്?
സുഭാഷ് ചന്ദ്രബോസും RSSും തമ്മിൽ സത്യത്തിൽ പ്രത്യക്ഷത്തിൽ ഒരു ബന്ധവുമില്ല. പരോക്ഷമായിട്ട് പോലും ഒരു ബന്ധം നമുക്ക് ആരോപിക്കാൻ പോലും സാധിക്കില്ല. കാരണം ഇന്ത്യൻ ദേശീയതയുടെ വളരെ ശക്തനായിട്ടുള്ള ഒരു വക്താവായിരുന്നു സുഭാഷ് ചന്ദ്രബോസ് എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അതുല്യമായ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്. INCയുടെ പ്രസിഡന്റായി ഹരിപുരയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സുഭാഷ് ചന്ദ്രബോസ് പക്ഷേ ഗാന്ധിയുമായിട്ടുള്ള ചില വ്യക്തിപരമായിട്ടുള്ള സംഘർഷങ്ങളുടെ പുറത്ത് കോൺഗ്രസ് വിടുകയും പിന്നീട് 1941 ഇന്ത്യയിൽ നിന്ന് തന്നെ രാജ്യം വിട്ടു പോകുന്ന രീതിയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും ചരിത്രത്തിൽ.
പോകുന്നത്
പക്ഷേ രാജ്യം വിട്ടു പോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം എങ്ങനെ ലഭിക്കാം എന്നുള്ള കൃത്യമായ ഒരു പദ്ധതി ലോകരാജ്യങ്ങളുമായി അച്ചുതണ്ട് ശക്തികളുമായി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യ വിട്ടു പോകുന്നത്.
തയ്യാറാക്കുന്നത്.
തുടർന്ന് ഇറ്റലിയുമായും അതുപോലെ ജർമ്മനിയുമായും ജപ്പാനുമായും സോവിയറ്റ് യൂണിയനുമായും ശക്തമായ സന്ധികളിൽ ഏർപ്പെടുകയും അവരുടെ സഹായത്തോടു കൂടി ബ്രിട്ടനെ ഇന്ത്യയിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള വ്യക്തിയാണ് സുഭാഷ് ചന്ദ്രബോസ്.
അതെ,
INA ഉണ്ടാക്കുന്നു. നമുക്ക് INAയുടെ ഫോർമേഷൻ നമുക്ക് കാണാം. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന സമയത്ത് ആ കാലഘട്ടത്തിൽ ബ്രിട്ടന്റെ ആർമിയിൽ പോലും കൃത്യമായ രീതിയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനങ്ങൾ നിലനിന്നിരുന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഹിന്ദുക്കൾക്ക് ഒരു സ്ഥലം, സിഖുകാർക്ക് മറ്റൊരു സ്ഥലം, അതുപോലെ മുസ്ലിങ്ങൾക്ക് വേറൊരു സ്ഥലമാണ് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി.
വേറെ സ്ഥലം
പക്ഷെ ആ ഒരു വിവേചനത്തെ INAയിൽ മാറ്റാനായിട്ട് സുഭാഷ് ചന്ദ്രബോസിന്റെ ചിന്താഗതിക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിന് RSSുമായി ബന്ധമില്ല എന്ന് പറയാനുള്ള മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് സുഭാഷ് ചന്ദ്രബോസ് മറ്റു രാജ്യം അതെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് സുഭാഷ് ചന്ദ്രബോസിന് സോവിയറ്റ് യൂണിയനോടുണ്ടായിരുന്ന താല്പര്യം, അതുപോലെ സോഷ്യലിസ്റ്റ് ചിന്താഗതിയോടുണ്ടായിരുന്ന താല്പര്യം. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാണ് RSSന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്നും അപ്പുറം ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രം എന്നുള്ള രീതിയിൽ ഇന്ത്യയെ മാറ്റണം എന്നുള്ളതായിരുന്നു സുഭാഷ് ചന്ദ്രബോസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായി നിലനിന്നിരുന്നത്.
അതെ, പക്ഷേ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കാം RSS Subhash ചന്ദ്രബോസിനെ ബ്രാൻഡ് ചെയ്യുന്ന ഒരു രീതിയിൽ അവരുടെ ഫ്ലെക്സ് ബോർഡിലും കാര്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ഫോട്ടോ വെക്കാൻ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്തായിരിക്കും?
RSSന് ഒരു മതേതരത്വ കാഴ്ചപ്പാടിൽ ഇന്ത്യയിൽ ഉയർത്തി കാണിക്കാൻ ഒരു നേതാവില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
സുഭാഷ് ചന്ദ്രബോസ് ആയാലും ശരി, അംബേദ്കർ ആയാലും ശരി, ഇപ്പൊ സ്വാമി വിവേകാനന്ദൻ ആയാലും ശരി, ഇവർക്കൊന്നും പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ ഹിന്ദുത്വ രാഷ്ട്രീയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ RSSന്റെ ചിന്താധാരയിൽപ്പെടുന്ന അല്ലെങ്കിൽ അവരെ ഓർഗനൈസറിൽ അടുത്ത 100 വർഷം ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന് എഴുതി വെച്ചിട്ടുള്ള പദ്ധതികളിലൊന്നും തന്നെ ഇവർക്ക് വ്യക്തമായ പങ്കോ അല്ലെങ്കിൽ ഇവരുടെ ചിന്താഗതിയോ ഐഡിയോളജീസോ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ് RSS എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ RSSനെ ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും അനുയോജ്യരായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കെല്ലാം താല്പര്യമുള്ള നേതാക്കന്മാരെ, ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരെ ഒരു ഫേസായി, RSSന്റെ മുഖമായി കാണിക്കണമെന്നുള്ളത് അവരുടെ അജണ്ടയാണ്, പൊളിറ്റിക്കൽ അജണ്ടയാണ്. അത് വോട്ടിന് വേണ്ടിയിട്ടുള്ള അജണ്ടയാണെന്നുള്ളത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ പൗരന്മാർ തിരിച്ചറിയണമെന്നുള്ളതാണ്.
അതെ,
ഇപ്പൊ ഗുജറാത്തിൽ ഒരു 182 അടി പൊക്കത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ BJP government പണികഴിപ്പിക്കുന്നു. അത് പണികഴിപ്പിക്കുന്നത് സ്വാഭാവികമായപ്പോ നമ്മൾ ചിന്തിക്കും, ഓക്കെ, BJPയുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട നേതാവാണോ സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് നമ്മൾ ചിന്തിക്കും.
പ്രധാനപ്പെട്ട നേതാവ്. അതെ,
പക്ഷേ അതെ അതെ ചോദിക്കേണ്ടി വരും.
ഇവര് തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഇവിടെ ചോദിച്ചതുപോലെ തന്നെ ചോദിക്കും.
പക്ഷേ സർദാർ വല്ലഭായ് പട്ടേലിന് ഈ BJPയുമായോ RSSുമായോ യാതൊരു ബന്ധവും ഇല്ലായിരുന്നു എന്നും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ എതിർത്ത് സംസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്നും RSS അംഗീകരിക്കുന്നില്ല.
യാതൊരു ബന്ധവുമില്ല. അതെ,
അവിടെയാണ് ഇവരുടെ ആശയ വൈരുദ്ധ്യം നിലനിൽക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ വലിയ നേതാക്കന്മാരെ ഇന്ത്യയിലെ ജനങ്ങൾ അത്രത്തോളം ആദരപൂർവ്വം നോക്കിക്കാണുന്ന ആളുകളെയൊക്കെ ഇങ്ങനെ മുൻപിൽ നിർത്തുമ്പോൾ സ്വാഭാവികമായും RSSും ഇവരെയൊക്കെ പുകഴ്ത്തുന്നുണ്ടല്ലോ.
അതെ
RSS അല്ലെങ്കിൽ BJP എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയുള്ള ഒരു പാർട്ടിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പദ്ധതിയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. അതെ അതെ. ഇപ്പം നമ്മൾ RSSനെ വിമർശിക്കുന്നത് അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ രാഷ്ട്രമെന്നും മറ്റുള്ള ന്യൂനപക്ഷങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
പലരും മതത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ പേരിൽ പലരും ആക്രമിക്കപ്പെടുന്നുണ്ട്, ഇടുന്ന വസ്ത്രത്തിന്റെ പേരിൽ പലരും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഇന്ത്യയിലെ ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന, അതും കൃത്യമായി മതത്തിന്റെ അജണ്ട, മതം എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ചൂഷണങ്ങൾ നടക്കുമ്പോൾ അതിനെ ടാക്കിൾ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അതിനെതിരെ നിൽക്കണമെങ്കിൽ, ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപെടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഐഡോൾസിനെ അവരോടൊപ്പം ചേർക്കുക എന്നുള്ളത് RSSന് വളരെ ആവശ്യകതയാണ്. RSSന്റെ വളരെ ഒരു വലിയൊരു ആവശ്യകതയാണ്. അത് അവർ തുടർന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഇനി വരുന്ന കാലത്ത് ചിലപ്പോ ഇങ്ങനെ ചേർക്കാനായി അവർക്ക് പല നേതാക്കന്മാരും ഇനി ഉണ്ടായി വരാം.
അതെ.
അതായത് മറ്റു രാഷ്ട്രീയത്തിൽ വിശ്വസിച്ചിരുന്ന, മറ്റു രാഷ്ട്രീയ നിലപാടുകൾ ഉണ്ടായിരുന്ന പലരെയും അവരെന്ത് ചെയ്യും, അവരെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി മാറ്റും.
അല്ല, ഒരു സമയത്ത് നമ്മൾ കണ്ടിരുന്നു നമ്മുടെ നോട്ട് കെട്ടുകളിൽ അല്ലെങ്കിൽ കറൻസിയിലുള്ള ഗാന്ധിജിയുടെ ഫോട്ടോ മാറ്റിവെക്കാൻ പോകുന്നു, അതിനകത്ത് ഇനി മോദിയുടെ ഫോട്ടോ വരുന്നുള്ള ട്രോളുകളൊക്കെ ഒരു സമയത്ത് വന്നിരുന്നു.
അതെ അതെ.
ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ മഹാത്മാഗാന്ധിയും RSSന്റെ സ്വന്തം ആളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
അല്ല, അക്കാലം വിദൂരമല്ല. അത് ഗാന്ധിജിയെ സ്വന്തം ആളാക്കി മാറ്റുന്നതിനപ്പുറം ഗാന്ധിജിയെ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് RSS നടത്തുന്നത്.
തുടച്ചു നീക്കാൻ.
ഇപ്പോ പാർലമെന്റിൽ RSSന്റെ VD Savarkar അല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ VD സവർക്കറിന്റെ ചിത്രം പാർലമെന്റിൽ വെക്കുന്നു, തൊട്ട് പിന്നിലായി ഗാന്ധിജിയുടെ ചിത്രം വെക്കുന്നു. അപ്പോ നമ്മുടെ വളരെ പ്രശസ്തനായിട്ടുള്ള രാമചന്ദ്ര ഗുഹ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ഗാന്ധിക്ക് പുറംതിരിഞ്ഞു നിന്ന് അല്ലാതെ നിങ്ങൾക്ക് സവർക്കറിനെ പാർലമെന്റിൽ വണങ്ങാനാവില്ല എന്ന് രാമചന്ദ്ര ഗുഹ പറയുന്നുണ്ട്.
അതെ
അപ്പൊ അവിടെയാണ് ഇപ്പൊ ഗാന്ധിയെ നശിപ്പിക്കൽ RSSന്റെ ഭാഗമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഗാന്ധിയുടെ രക്തമാണ്. അപ്പൊ ആ അടിത്തറയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് എളുപ്പത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത് എന്നാണ് പറയാനുള്ളത്.
അതെ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു ഈ സുഭാഷ് ചന്ദ്രബോസിന്റെ മകള് ഒരു കേസുമായിട്ട് മുന്നോട്ട് വരുന്നത്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കുറച്ച് അവശിഷ്ടങ്ങൾ ഇനിയും ജപ്പാനിൽ ബാക്കിയുണ്ട്, അത് ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതിന്റെ യാഥാസ്ഥിതിക വശം എന്താണ്?
സുഭാഷ് ചന്ദ്രബോസിന്റെ മരണം നമ്മൾ ഇപ്പോഴും തുടരുന്ന ഒരു സമസ്യയാണ്. ഒരു വലിയ രീതിയിലുള്ള കോൺസ്പിറസി തിയറികൾ, അതെ, ഒത്തിരി ദുരൂഹതകൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്.
അതെ, ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണമായിരുന്നു.
ഇപ്പോൾ 1945 തായ്വാനിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിൽ സുഭാഷ് ചന്ദ്രബോസ് കൊല ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾ പൊതുവെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യം.
ചരിത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു രീതി.
പക്ഷെ അതേ സമയം തന്നെ 1990 കാലം വരെ ഇന്ത്യയിൽ ഉത്തർപ്രദേശിലും മറ്റ് വടക്കൻ സംസ്ഥാനങ്ങളിലും ഗുംനാമി ബാബ എന്നുള്ള പേരിൽ സുഭാഷ് ചന്ദ്രബോസ് ജീവിച്ചിരുന്നു എന്നുള്ള തെളിവുകൾ പലരും അദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഒക്കെ എടുത്ത് ഗുംനാമി ബാബയുടെ ചിത്രം എടുത്തിട്ട് ഇതാണ് സുഭാഷ് ചന്ദ്രബോസ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം 1945 അദ്ദേഹം മരിച്ചിട്ടില്ലേ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുത്തും.
അതെ, തീർച്ചയായിട്ടും
അതിനോടൊപ്പം തന്നെ ജപ്പാനിലെ റെങ്കോജി ക്ഷേത്രത്തിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ അസ്ഥി സൂക്ഷിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമുള്ള അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണം പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നു. ആ ആരോപണത്തിന്റെ ഭാഗമായി മകൾ കേസ് കൊടുക്കുന്നു ഈ അസ്ഥികൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള. പക്ഷെ അതും പ്രോപ്പറായി തെളിയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ DNA use ചെയ്ത് തെളിയിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത്തരം തെളിവുകളും എന്ത് ചെയ്യാണ്, ഒതുങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഒതുങ്ങി പോകുന്നതായിട്ട്. അതെ
പിന്നെ വളരെ പ്രബലമായ മറ്റൊരു ആരോപണം, സുഭാഷ് ചന്ദ്രബോസ് സോവിയറ്റ് യൂണിയന്റെ കൈക്കലായി, അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിന് സോവിയറ്റ് യൂണിയൻ അഭയം നൽകി എന്നുള്ള ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് സോവിയറ്റ് ആർക്കൈവുകൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും, സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരികൾ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ വിദേശകാര്യ മന്ത്രാലയം നെഹ്റുവിന് അയച്ച ചില സന്ദേശങ്ങൾ, your man Bose is in our custody എന്നുള്ള രീതിയിലുള്ള ചില സന്ദേശങ്ങൾ സോവിയറ്റ് രേഖകൾ ഉണ്ടായിരുന്നു എന്നുള്ള വാദങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് ചരിത്രകാരന്മാരും ചില കോൺസ്പിറസി തിയറികൾ നെയ്യുന്ന ആൾക്കാരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അതെ,
അതിനോടൊപ്പം തന്നെ മറ്റൊരു തിയറി എന്ന് പറയുന്നത് സുഭാഷ് ചന്ദ്രബോസ് സോവിയറ്റ് യൂണിയന്റെ അടിമയായി പിടിക്കപ്പെട്ടുവെന്നും സൈബീരിയയിലെ കാടുകളിൽ, സൈബീരിയൻ കാടുകളിൽ അറിയാലോ വലിയ ജയിലുകളുണ്ട്, ഒരിക്കലും തിരിച്ചെത്താനാകാത്ത രീതിയിൽ.
തിരിച്ചെത്താൻ സാധിക്കാത്ത രീതിയിൽ അടച്ചിടാൻ പറ്റും.
അപ്പോ അങ്ങനെ സൈബീരിയൻ ജയിലുകളിലേക്ക് ഒരു ഇന്ത്യക്കാരൻ ആ ഒരു കാലഘട്ടത്തിൽ എത്തിച്ചേർന്നു എന്നുള്ള തിയറീസും നിലവിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഇപ്പോഴും പൂർണ്ണമായി പറയാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഇപ്പോ നമുക്കത് പറയാൻ സാധിക്കില്ല. അതെ, ഇന്നും ആ ഒരു മറയിൽ തന്നെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത്.
അതെ, ഇതിനെ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി നമുക്ക് കിട്ടുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സുഭാഷ് ചന്ദ്രബോസ് മരിച്ചോ ഇല്ലെന്ന് നമ്മൾ ഇപ്പോഴും ചിന്തിക്കുന്നതിനൊരു റീസൺ എന്ന് പറയുന്നത് 1942 സുഭാഷ് ചന്ദ്രബോസ് മരണപ്പെട്ടു, ഒരു വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് ബ്രിട്ടീഷ് ഏജൻസികൾ വാർത്ത നൽകുന്നു. അപ്പൊ ഇന്ത്യ മുഴുവൻ ആ സമയത്ത് സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തിൽ വലിയ വിലാപം, അതായത് ഏറ്റവും ജനകീയനായ ഒരു നേതാവാണ്.
അതെ
ഈവൻ പല സമയങ്ങളിലും ഗാന്ധിയെ ഓവർ ഷാഡോ ചെയ്യുന്ന രീതിയിലേക്ക് സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു വ്യക്തിപ്രഭാവം ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട്.
അതെ,
അപ്പോ അന്ന് രാജ്യം മുഴുവൻ വലിയ രീതിയിലുള്ള സങ്കടത്തിലേക്ക് അല്ലെങ്കിൽ വലിയ വിലാപങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഗാന്ധിജി പോലും സുഭാഷ് ചന്ദ്രബോസിന്റെ അമ്മയ്ക്ക് കത്തെഴുതുന്നുണ്ട്, അല്ലെ, കമ്പി അടിക്കുന്നുണ്ട്, നിങ്ങളുടെ മകന്റെ സ്മരണകളിൽ ഈ രാജ്യം മുന്നോട്ട് പോകുമെന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള സ്മരണകൾ, വിലാപങ്ങൾ നടക്കുന്ന ആ ഒരു വേളയിൽ തൊട്ടടുത്ത ദിവസം ആസാദ് ഹിന്ദ് റേഡിയോ വഴി സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്.
വിലാപം അറിയിച്ചു. അതെ,
അന്ന് ബ്രിട്ടീഷുകാരോട് സുഭാഷ് ചന്ദ്രബോസ് പറയുന്ന ഒരു വാക്യം ഭയങ്കര പ്രസിദ്ധ, വളരെ പ്രസിദ്ധമാണ്. ആ സമയത്ത് ഇന്ത്യക്കാരെ മുഴുവൻ ആവേശത്തിലാഴ്ത്തിയ വാക്യമാണ്. നിങ്ങൾക്ക് എന്റെ മരണം ആഗ്രഹിക്കാനായിട്ട് കഴിയും, പക്ഷെ അതൊരിക്കലും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള ഇന്ത്യക്കാരെ മൊത്തം ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള ആവേശഭരിതരാക്കുന്ന വാക്യങ്ങൾ സുഭാഷ് ചന്ദ്രബോസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്.
ആവേശഭരിതരാക്കുന്ന, അതെ,
അപ്പം ഒരു മരണവാർത്ത സുഭാഷ് ചന്ദ്രബോസിന്റെ കാര്യത്തിൽ ഉണ്ടാക്കുമ്പോൾ തൊട്ടടുത്ത സമയത്ത് അതിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ താൻ മരിച്ചിട്ടില്ല എന്ന് ജനങ്ങളെ മുഴുവൻ അറിയിച്ചുകൊണ്ട് കടന്നു വന്ന ഒരു നേതാവാണ്.
അറിയിച്ചുകൊണ്ട്. അല്ല, ആ ഒരു സമയത്ത് നമുക്കറിയാം, ഈ പറയുന്നത് പോലെ ജനങ്ങൾ അത്രത്തോളം വിലാപത്തിൽ നിൽക്കുമ്പോൾ ഒരു തിരിച്ചൊരു ശ്വാസം അല്ലെങ്കിൽ ഒരു വായു തിരിച്ചു ലഭിക്കുന്നത് പോലെ, ജീവവായു എന്നൊക്കെ പറയുന്നത് പോലെ ആയിരിക്കാം ആ ഒരു പ്രസ്താവന ജനങ്ങൾക്കിടയിലേക്ക് എത്തിയത്.
അതെ അതെ,
അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സുഭാഷ് ചന്ദ്രബോസ് എത്രത്തോളം ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു സമയത്ത് വേരുറപ്പിച്ചിരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ജനകീയ നേതാവായിരുന്നു എന്ന്.
തീർച്ചയായും.
അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തെ ഒരു നാസി അനുകൂലിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം ആളുകൾ വരുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു നാസി അനുകൂലി തന്നെയായിരുന്നു.
ഒരിക്കലുമല്ല. സുഭാഷ് ചന്ദ്രബോസ് നാസികളെ അനുകൂലിച്ചിട്ടില്ല, അല്ലെങ്കിൽ നാസികൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവിടുത്തെ കൂട്ടക്കൊലകളെ അനുകൂലിക്കുന്ന രീതിയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ്മെന്റുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയുടെ സഹായം തേടിയിരുന്നു, ഹിറ്റ്ലറിന്റെ സഹായം തേടിയിരുന്നു. അത് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയുമായി അതുപോലെ ഹിറ്റ്ലറുമായി ഒരു സന്ധിയിലേക്ക് എത്തുന്നത്.
അതെ,
അതും ഒരു റിട്ടേൺ സന്ധി എന്നുള്ള രീതിക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പല മീറ്റിങ്ങുകളും അവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്.
അതെ, വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുസോളിനിയായിട്ട് സുഭാഷ് ചന്ദ്രബോസ് മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ടോജോയുമായി സംഭാഷണങ്ങൾ, അതായത് ജപ്പാനിലെ സ്വേച്ഛാധിപതിയായിട്ടുള്ള ടോജോയുമായിട്ട് സുഭാഷ് ചന്ദ്രബോസ് സംഭാഷണങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനുമായി നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ സുഭാഷ് ചന്ദ്രബോസ് ഹിറ്റ്ലറെ ഒരു വട്ടമാണ് ചെന്ന് കാണുന്നത്. ഒരൊറ്റ തവണയാണ് സുഭാഷ് ചന്ദ്രബോസ് നമ്മളെ ഹിറ്റ്ലറുമായി ബന്ധപ്പെട്ട് ഒരു സംഭാഷണത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്, അതുപോലെ ഹിറ്റ്ലറിനെ കാണുന്നത്. അപ്പൊ അന്ന് സുഭാഷ് ചന്ദ്രബോസ് ഹിറ്റ്ലറോട് ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഹിറ്റ്ലർ തന്റെ ആത്മകഥയായിട്ടുള്ള മെയിൻ കാഫിൽ ഇന്ത്യക്കാരെ വംശീയമായി പല രീതിയിൽ അധിക്ഷേപിച്ചിട്ടുണ്ട്. അത്തരം അധിക്ഷേപങ്ങൾ മാറ്റി ഇന്ത്യൻ ജനതയോട് മാപ്പ് പറയണം എന്നുള്ള ഒരു ആവശ്യം സുഭാഷ് ചന്ദ്രബോസ് ഹിറ്റ്ലറിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹിറ്റ്ലർ അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഹിറ്റ്ലറുമായി പല രീതിയിലുള്ള എന്താ പറയാ, പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സുഭാഷ് ചന്ദ്രബോസിന് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്.
തർക്കങ്ങൾ
തന്റെ ജീവിതത്തിലെ വളരെ മോശം ദിവസമായിരുന്നു ഹിറ്റ്ലറുമായിട്ടുള്ള മീറ്റിംഗ് എന്നുള്ളത് സുഭാഷ് ചന്ദ്രബോസിന്റെ സന്തത സഹചാരിയായിരുന്ന, പിന്നീട് സുഭാഷ് ചന്ദ്രബോസിനെ പറ്റി ഒത്തിരി ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള ആബിദ് ഹസൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അതേസമയം സുഭാഷ് ചന്ദ്രബോസിന് വേണ്ട സഹായങ്ങൾ ഹിറ്റ്ലർ ചെയ്തിട്ടുണ്ട്, ജർമ്മനി ചെയ്തിട്ടുണ്ട്, ജർമ്മനിയോടൊപ്പം തന്നെ ഇറ്റലിയും ചെയ്തിട്ടുണ്ട്, അതുപോലെ ജപ്പാനും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ഈ നാസി അനുകൂലിയാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിൽ നിലനിൽക്കുന്നത്. സുഭാഷ് ചന്ദ്രബോസോ അല്ലെങ്കിൽ INA-യുമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയും നാസി അനുകൂലികളായിരുന്നില്ല എന്നുള്ളതാണ് ശരിയായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഇതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത്.
അത് പലപ്പോഴും ഇത് മുന്നോട്ട് വെക്കുന്നത് സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന ബിംബത്തെ തകർക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഇത്തരം വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.